ഹായ്, ഞാൻ സാൽവിൻ. ഞാൻ കുറേ നാളായിട്ട് നേരിടുന്നൊരു പ്രശ്നമായിരുന്നു മുടി കൊഴിച്ചിലും താരനും നെറ്റികേറലും. അതിനൊരു പരിഹാരമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നേക്കുന്നത്, സാവി ഹെയർ ഓയിൽ. നിങ്ങളെല്ലാവരും വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കണമെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. നിങ്ങൾ അനാവശ്യമായിട്ട് പല ഹെയർ ഓയിലിനും പല ഇതിനും കൊണ്ടുപോയിട്ട് പൈസ ചിലവാക്കുന്നുണ്ടാവും. നിങ്ങൾ ദയവ് ചെയ്ത് ഇതൊന്ന് ഉപയോഗിച്ച് നോക്കും. മൂന്ന് മാസമായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. ഇപ്പം അതിന്റെ ഫലമായിട്ട് ഏഹ് താരനും പൂർണ്ണമായി നിന്നെന്ന് പറയാം, മുടി കൊഴിച്ചിലും മാറി. ഏഹ് അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ അഞ്ചാറ് മുടി ഉണ്ടാകണ കൈയാണ്. ഇപ്പൊ മുടി മുടിയേ ഇല്ല സത്യത്തിൽ പറഞ്ഞാൽ. അപ്പൊ നിങ്ങളൊന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കാനേ ഞാൻ പറയുള്ളൂ. ഇത് നമ്മുടെ പുതുവൈപ്പിൽ തന്നെ ഒരു വീട്ടിലുണ്ടാക്കണ ഓയിലാണ്. അതുകൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്. നിങ്ങളൊന്ന് വായിച്ച് വാങ്ങിച്ചെന്തായാലും ഉപയോഗിച്ചു.
ഞാനൊരു നാലഞ്ച് മാസമായിട്ട് യൂസ് ചെയ്യുന്ന ഹെയർ ഓയിലാണിത്, സാവി ഹെയർ ഓയിൽ. എനിക്ക് നല്ല റിസൾട്ടുണ്ട്. മുടി നല്ലതുപോലെ വളരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര താരനായിരുന്നു, താരനൊക്കെ കുറവുണ്ട്. ഞാനൊരു ബോട്ടിൽ എണ്ണ വാങ്ങി യൂസ് ചെയ്തു, നല്ല റിസൾട്ട് കണ്ട് അങ്ങനെ സെക്കൻഡ് ബോട്ടിലാണിത് മേടിച്ച് യൂസ് ചെയ്യുന്നത്. പുതുവൈപ്പിലൊരു വീട്ടിൽ ഉണ്ടാക്കുന്ന ഹെയർ ഓയിലാണ്. നമുക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റും.